ഉപജില്ലാ സ്കൂൾ കായികമേളയിൽ മികച്ച നേട്ടം കരസ്ഥമാക്കി അഭിമാനമായി മാറിയ ശാരദാവിലാസം AUP സ്കൂളിലെ കായിക പ്രതിഭകളെ അനുമോദിച്ചു. അനുമോദന ചടങ്ങ് സ്കൂൾ മാനേജർ KG Dileep ഉദ്ഘാടനം ചെയ്തു.
ഉപജില്ലാ സ്കൂൾ കായികമേളയിൽ മികച്ച നേട്ടം കരസ്ഥമാക്കി അഭിമാനമായി മാറിയ ശാരദാവിലാസം AUP സ്കൂളിലെ കായിക പ്രതിഭകളെ അനുമോദിച്ചു. സ്കൂൾ മാനേജർ KG Dileep ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ കായിക അധ്യാപകൻ സ്റ്റീഫൻ മാത്യുവാണ് പ്രതിഭകളെ അനുമോദിച്ചത്. പ്രധാന അധ്യാപകൻ KK Suresh Kumar, PTA president CK Shaji, mother PTA president Rosmin Binu, senior assistant Vidyarani MS, SRG convener Shibu KS, staff secretary Swapna MK, Nikhil CG തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാ വിഭാഗ മത്സരങ്ങളിലും നമ്മുടെ സ്കൂളിന്റെ യശസ് ഉയർത്തുന്ന നിലയിൽ ഉന്നതമായ നേട്ടമാണ് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായി നമ്മുടെ ഈ പ്രദേശത്തെ സ്കൂളുകൾക്കെല്ലാം മാതൃകയാവാൻ കഴിയുന്ന നിലയിൽ ഉന്നതമായ നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു പുറകിൽ നമ്മുടെ ഈ പ്രദേശത്തെ, നമ്മുടെ ഈ സ്കൂളിലെയും അധ്യാപകരും നിരവധി ആളുകളുടെ എല്ലാ തരത്തിലുള്ള സഹായങ്ങളും കായിക നേട്ടം കൈവരിക്കുന്നതിൽ നമ്മുടെ പ്രദേശത്തെ സ്റ്റീഫൻ മാഷെ പോലുള്ള അധ്യാപകരുടെ വലിയ സഹായവും നമുക്ക് ലഭിച്ചിട്ടുണ്ട്.